ആലിലത്താലി. രചന മുഹമ്മദ് റാഫി, അവതരണം സൽസാമുസ്തു. പെട്ടെന്ന് എന്നെന്റെ നിലവിളിയോടൊപ്പം തന്നെ എന്തൊപ്പുണ്ടായെന്ന സംശയത്തോടെ യദുന്ന് ചുറ്റും നോക്കി. കൂടെ ഞാനും. അപ്പോഴാണ് എനിക്ക് മനസ്സിലായത്, ഇന്നലെ കിടക്കാൻ പോകുമ്പം യദുവിൻ്റെ എൻ്റെയും കാലുകൾ തമ്മിൽ ഞാൻ കൂട്ടിക്കെട്ടിയ ഞാൻ ഉറങ്ങിയതെന്ന്. ഞാൻ മെല്ലെ മുഖമുയർത്തി യദുവിനെ നോക്കിയതും ചെക്കൻ്റെ മുഖം ഇപ്പോൾ പൊട്ടുമെന്ന രീതിയിലാണ്. എന്നെ തള്ളി മാറ്റിക്കൊണ്ടവൻ എഴുന്നേറ്റിരുന്ന് കാലിലെ കെട്ടുകണ്ടതും എന്നെ ഒന്ന് രൂക്ഷമായി നോക്കി. എന്താണ് പന്നി ഇത്? കാല് കെട്ടി കയറി നോക്കിക്കൊണ്ടായിരുന്നു ആ ചോദ്യം. അവനെ നോക്കി ഒന്ന് ഇളിച്ചു കാണിച്ചതും എൻ്റെ നടുവിൽ അവൻ്റെ അടി വീണിരുന്നു. അതിനോടൊപ്പം തന്നെ എൻ്റെ കഴുത്തിലും അവൻ്റെ പിടി വീണിരുന്നു. ഇളിക്കാതെ കാര്യം പറഞ്ഞിട്ട് കോപ്പെ, എന്തിനാ നീ ഇത് ചെയ്തത്? എൻ്റെ യദു, നീ എന്നിൽ നിന്ന് പിടുത്തുവിട്, എന്നാലല്ലേ എനിക്ക് പറയാൻ കഴിയൂ. ഞാനത് പറഞ്ഞതോ പയ്യൻ എന്നിലെ പിടിവിട്ടു. പറയട കോപ്പെ, ചുമ്മാ കെട്ടിയിട്ടതല്ല, നിന്റെ കയ്യിലിരിപ്പ് ഈടെ തീരെ ശരിയല്ല. ഞാൻ ഉറങ്ങിക്കിടക്കുമ്പോൾ നീ ഇവിടുന്ന് എണീറ്റ് പോയി ആക്രാന്തം മൂത്ത പാവം പെണ്ണിന് എന്തെങ്കിലും ചെയ്താൽ ആര് സമാധാനം പറയും? കോപ്പ്, മനുഷ്യനെ ബാത്റൂമിൽ പോകാനും സമ്മതിക്കില്ല. നിന്നെ അടുത്ത് റൂമിൽ നിന്ന് എറിയാൻ എനിക്ക് അറിയാഞ്ഞിട്ടല്ല, എന്നെക്കൊണ്ടത് നീ ചെയ്യിപ്പിക്കരുത്. പാത്രി പാതിരാത്രിക്ക് അവൻ്റെ ഒരു കാല് കെട്ടിക്കളി. എങ്കിലേ നമുക്ക് കളി മാറ്റി പിടിക്കടാ. ദേ ജിത്തു, വെറുതെ ഈ പാതിരാത്രിക്ക് എന്നെ കൊണ്ട് നീ ആ വിവേകം ചെയ്യിപ്പിക്കരുത്. എൻ്റെ യദു, നീ ഇങ്ങനെ ചൂടാവല്ലേ? നിന്റെ കാര്യത്തെ ഞാനല്ലേ ശ്രദ്ധിക്കേണ്ടത്. ഒരു ദുർബല നിമിഷത്തിൽ നിനക്ക് വല്ലതും തോന്നിയാൽ ഹോ, ഓർക്കാൻ വയ്യ അതൊന്നും. പ്രസംഗിക്കാതെ അയച്ചു മാറ്റടാ, അല്ലെങ്കിൽ ഈ കയറിൽ നിന്ന് വലിച്ചു കെട്ടി ഞാനേ ബാത്റൂമിലേക്ക് പോകും. എന്നിട്ട് അവിടെ വന്ന് എനിക്ക് കൂട്ടിരിക്കി. ഓ പിന്നെ നിന്റെ ബാത്റൂം സിങ്ക് കാണാൻ നിൽക്കുമല്ലേ ഞാനിവിടെ. പോയി കാര്യം സാധിച്ചോടാ. കാലിലെ കെട്ടയച്ച് മാറ്റിയതും എന്നെ ഒന്ന് രൂക്ഷമായി നോക്കിക്കൊണ്ടവൻ ബാത്റൂമിലേക്ക് നടന്നു. ഭഗവാനെ, ഇതിലും ഗതികെട്ടവൻ ഈ ഭൂമിയിൽ കാണുമോ? സ്വന്തം ഭാര്യയുടെ അരികിൽ പോയി സംസാരിക്കാൻ പോലും വിലക്ക്. എല്ലാം സ്വയം വാങ്ങിക്കൂട്ടിയതല്ലേ, നല്ലതുപോലെ അനുഭവിക്കട്ടോ. ഇനിയുള്ള ദിവസങ്ങളിലെല്ലാം നിന്റെ അവസ്ഥ ഇതൊക്കെ തന്നെയാണ് മോനെ. യദു പോകുന്നത് നോക്കി മനസ്സാൽ അത്രയും പറഞ്ഞുകൊണ്ട് ഞാൻ ബെഡിലേക്ക് വീണു. രാവിലെ എണീറ്റത് മുതൽ യദുവിൻ്റെ ഉള്ളിൽ എന്തെന്നില്ലാത്ത ടെൻഷനായിരുന്നു. ആയുർവേദ ചികിത്സയിലൂടെ അമ്മ എണീറ്റ് നടക്കുമെന്ന വിശ്വാസം മനസ്സിൽ സന്തോഷം നിറക്കുമ്പോഴും ഇന്നു മുതൽ അമ്മയും നന്ദും വീട്ടിലുണ്ടാവില്ലെന്ന കാര്യം ഓർക്കുമ്പം യദുവിൻ്റെ മനസ്സിനെ വല്ലാതെ അസ്വസ്ഥ നിറച്ചു. ഇന്ന് ഹോസ്പിറ്റലിൽ പോയാൽ പിന്നെ ഒന്ന് രണ്ട് മാസം കഴിഞ്ഞ് തിരിച്ചു വരൂ. അതിനു മുമ്പ് നന്ദുവിനോടൊന്ന് സംസാരിക്കാൻ എന്താ വഴി ഈശ്വര? ആ കോപ്പാണെങ്കിൽ ഞാൻ നന്ദുവിൻ്റെ അരികിൽ എത്താൻ കാത്തു നിൽക്കും പോലെയാണ്, അപ്പം മുമ്പിൽ പൊട്ടു വീഴും. ഏട്ടാ ചായ. ഓരോന്നോർത്ത് ഹാളിലിരിക്കുമ്പോഴാണ് നന്ദു യദുവിനരികിലേക്ക് ചായയുമായി വന്നത്. ആ സമയം അവന് നേരെ നീട്ടിയ ചായക്കപ്പിലായിരുന്നില്ല അവൻ്റെ നോട്ടം പതിച്ചത്. മുമ്പിൽ നുണക്കുഴി കാണിച്ചൊരു നേർത്ത് പുഞ്ചിരി സമ്മാനിച്ചുകൊണ്ട് നിൽക്കുന്ന നന്ദുവിലേക്കായിരുന്നു. അവളെ മുഖത്തേക്ക് നോക്കി നിൽക്കുമ്പോഴും അവൻ്റെ ഉള്ളിലൂടെ കടന്നുപോയത് നാളുകളായി അവൻ ചെയ്ത ഉപദ്രവങ്ങളായിരുന്നു. എത്ര തവണ അവൾ മുഖത്ത് നോക്കി അനാവശ്യങ്ങൾ വിളിച്ചു പറഞ്ഞിട്ടുണ്ട്. ഞാൻ അണിയിച്ച താലി അവളിൽ വീണ നിമിഷം തൊട്ട് എന്തെല്ലാം അവൾ അന്യയിൽ നിന്ന് അനുഭവിക്കേണ്ടി വന്നു. ഒരു തെറ്റും ചെയ്യാഞ്ഞിട്ടും എത്ര തവണ എൻ്റെ കൈകൾ അവളെ മുഖത്ത് പതിഞ്ഞു.
എൻ്റെ കൈകൾ പതിഞ്ഞു പൊട്ടിയ ചുണ്ടിലേക്ക് ചൂടുള്ള ചായ ഒഴിക്കുമ്പോൾ ആ പാവം എത്ര വേദന അനുഭവിച്ച് കാണും. എന്നിട്ടും അതിൻ്റെ ഒരു ദേഷ്യം കാണിക്കാതെ അവളെനിക്ക് തരുന്ന സ്നേഹത്തെക്കുറിച്ച് ഓർത്തപ്പോൾ അറിയാതെ അവൻ്റെ കണ്ണുകൾ നിറഞ്ഞിരുന്നു. രാവിലെ എഴുന്നേറ്റപ്പോൾ ഞാൻ ആദ്യം നോക്കിയത് ബെഡിൽ ഏതുണ്ടോന്നായിരുന്നു. അവിടെ ഇല്ലെന്ന് കണ്ടപ്പോൾ തന്നെ മനസ്സിലായി പൊണ്ടാട്ടിയെ വായി നോക്കി അവിടെ എവിടെയെങ്കിലും നിൽപ്പുണ്ടാവുമെന്ന്. വേഗം ചെന്ന് ബ്രഷ് ചെയ്ത് ഹാളിലെത്തിയപ്പോൾ കണ്ടു സോഫയിലിരിക്കുന്ന യദുവിനെയും അവന് മുമ്പിൽ ചായ പിടിച്ച് നിൽക്കുന്ന നന്ദുവിനെയുമാണ്. ചെക്കൻ്റെ ശ്രദ്ധ ചായയിലേക്കല്ലെന്ന് കണ്ടതും ഞാൻ മെല്ലെ അവർക്കരികിലേക്ക് നടന്നു. ഡാ, അവളെ നോക്കി വായി പൊളിച്ചിരിക്കാതെ ആ ചായ വാങ്ങി കുടിക്കാൻ നോക്ക്, അല്ലെങ്കിൽ വല്ല ഈച്ചയും വീണ് പോവും. അവനരികിൽ പോയി ഞാനത് പറഞ്ഞതും ഒരു ഞെട്ടലോടെ അവൻ നന്ദുവിൽ നിന്ന് നോട്ടം മാറ്റി. നിന്നേക്കാൾ വലിയ ഈച്ചയും പാറ്റിയൊന്നും ഇനി വീഴാനില്ലല്ലോ. അതും പറഞ്ഞുകൊണ്ടവൻ എനിക്ക് നേരെ കണ്ണുരുട്ടിക്കൊണ്ട് പാറുട്ടിയുടെ റൂമിലേക്ക് പോകുമ്പോഴും അവൻ്റെ നിറഞ്ഞ കണ്ണുകൾ കണ്ടതും എനിക്ക് വല്ലാത്തൊരു വേദന തോന്നി. ഡി മക്രി, എന്തു പറ്റി അവൻ്റെ കണ്ണൊക്കെ നിറഞ്ഞിട്ടുണ്ടല്ലോ? അറിയില്ല ഇത്തോട്ടാ, ഞാൻ ചായ നീട്ടിയപ്പോൾ തന്നെ ഒന്ന് ചിരിച്ചെങ്കിലും പിന്നെ മുഖഭാവം മാറുന്നത് ഞാൻ കണ്ടിരുന്നു. ചോദിച്ചാൽ ഇഷ്ടമായില്ലെങ്കിലോ എന്ന് കരുതി അതാ ചോദിക്കാതെ നിന്നത്. ചിലപ്പോൾ ഇന്ന് അമ്മ പോകുന്നതിൻ്റെ സങ്കടമായിരിക്കും. ഇത് അമ്മ പോകുന്നതിൻ്റെ മാത്രമല്ല, വേറെ പലരും പോകുന്നതിൻ്റെ സങ്കടം കൂടിയാണോ എന്ന് എനിക്ക് തോന്നുന്നത്. അവൾ കേൾക്കാത്ത വിധം ഞാനത് പറയുമ്പോഴും അവൻ പോകുന്നത് നോക്കി പെണ്ണ് നിൽപ്പുണ്ട്. ദേ പെണ്ണെ, അവനെ വായി നോക്കി നിൽക്കാതെ എൻ്റെ സ്പെഷ്യൽ കോഫി ഇങ്ങ് കൊണ്ടുവാ. അയ്യടാ, ഞാൻ വായി നോക്കിയതൊന്നല്ല, എന്തിനിപ്പം എൻ്റെ ഏട്ടൻ്റെ കണ്ണുകൾ നിറഞ്ഞതെന്ന് ഓർത്ത് നിന്ന് പോയതാ. അതിൻ്റെ ഉത്തരം കിട്ടാനേ കണ്ണിൽ കുറേ കണ്ണീരുണ്ടായിട്ട് കാര്യമില്ല, ഇതിനകത്ത് വല്ലതും വേണം. അവളെ തലക്കെട്ടൊരു കൊട്ടു കൊടുത്തുകൊണ്ട് ഞാൻ അത് പറഞ്ഞതും പെണ്ണ് ദാ പോന്നു ചാടിത്തുള്ളി കിച്ചണിലേക്ക്. എൻ്റെ മുമ്പിൽ മാത്രമേ ഉള്ളൂ ഈ കുശുമ്പും ചാടിത്തുള്ളും കൊള്ളൊക്കെ. ആ കടുവയുടെ മുമ്പിൽ എന്തൊരു പാവമാ. പാറുട്ടി, എൻ്റെ ശബ്ദം കേട്ടതും ആലോചന മുഴുകി നിൽക്കുന്ന അമ്മ വേഗം ഡോറിന് മുമ്പിലേക്ക് മിഴികൾ പായിച്ചു. എന്തുപറ്റി എൻ്റെ പാറുട്ടി ഭയങ്കര ചിന്തയിലാണല്ലോ. വന്നു എൻ്റെ കടുവ, ഞാൻ നോക്കി കിടക്കായിരുന്നു നിന്നെ. ഇപ്പം രണ്ട് ദിവസമായിട്ട് എണീറ്റുടനെ അമ്മക്കരികിൽ വരുന്ന പഴയ ശീലമൊക്കെ ഉണ്ടല്ലോ. ഇന്ന് കാണാതെ ഇപ്പം വീണ്ടും അമ്മയെ മറന്നുപോയോ എന്ന് കരുതി. തമാശ രൂപത്തിലാണ് അമ്മ അത് പറഞ്ഞതെങ്കിലും അതിൽ കുറേ നാളുകൾ കൊണ്ട് അമ്മ ഒളിപ്പിച്ച വേദനകൾ കൂടി ഉണ്ടല്ലോ എന്ന് ഓർത്തപ്പം നെഞ്ചിലൊരു വിങ്ങൽ പോലെ തോന്നി. ആ സമയം തന്നെ അമ്മക്കരികിലേക്ക് ചേർന്ന് കിടന്നുകൊണ്ട് ആ കവിളിലൊന്ന് ചുംബിച്ചുകൊണ്ട് അമ്മയെ ഇറുകെ പുണർന്നു. കുറച്ച് നാൾ കൊണ്ട് എൻ്റെ പാറുട്ടി ഞാൻ ഒത്തിരി വേദനിപ്പിച്ചു അല്ലേ? എനിക്ക് വേണ്ടി ജീവിച്ചിട്ടും പലപ്പോഴും ഞാൻ എൻ്റെ അമ്മയെ കണ്ടില്ലെന്ന് നടിച്ചു അല്ലേ? എന്നും അരികിൽ വരണമെന്നും ഇങ്ങനെ ചേർന്ന് കിടക്കണമെന്നൊക്കെ ഞാനും ഒത്തിരി കൊതിച്ചിട്ടുണ്ട്. പക്ഷെ വേദന നിറഞ്ഞ ജീവിതത്തിൽ ആരിലൊക്കെ പോവാതെ സ്വയം ഒതുങ്ങിക്കൂടാൻ മാത്രം ശ്രമിച്ചിട്ടുള്ളൂ. അല്ലാതെ മറന്നതല്ല ഞാൻ ആരെയും. അങ്ങനെ കഴിയോ അമ്മയുടെ മോനെ? അമ്മക്ക് വേണ്ടി മാത്രമാണ് ഈ മോൻ ഇത്രയും കാലം ജീവിച്ചത്. അല്ലെങ്കിൽ എൻ്റെ സ്നേഹം തട്ടിത്തെറിപ്പിച്ച് എൻ്റെ ഹൃദയം കീറിമുറിച്ച് പോയവൾ അന്ന് തന്നെ ഞാൻ എൻ്റെ ജീവൻ അവസാനിപ്പിച്ചേനെ. എൻ്റെ അമ്മ ഒരാളോർത്ത് മാത്രമാണ് ഈ ഇതെല്ലാം സഹിച്ച് ക്ഷമിച്ചും ജീവിതം തള്ളി നീക്കിയത്. അല്ലെങ്കിൽ എന്നോ ഞാൻ വാക്കുകൾ മുഴുവനാക്കാൻ കഴിയാതെ കരഞ്ഞു പോയിരുന്നു.
അയ്യേ, എൻ്റെ മോൻ ഇത്രയേ ഉള്ളൂ. അമ്മ വെറുതെ പറഞ്ഞതല്ലടാ. എനിക്കറിഞ്ഞൂടെ എൻ്റെ മോൻ്റെ മനസ്സ്. സംഭവിച്ചു പോയതെല്ലാം ഒരു കണക്കിന് നല്ലതാണെന്ന് അമ്മ പറയൂ. എൻ്റെ മോൻ ഒത്തിരി കരഞ്ഞാലെന്താ, നിന്നെയും എന്നെയും ജീവനോളം സ്നേഹിക്കുന്നൊരു മോള് തന്നെ അമ്പാടി തറവാട്ടിലെത്തിയില്ലേ? എൻ്റെ മോൻ്റെ പെണ്ണ് എങ്ങനെ ആവണം എന്നാണോ ഈ അമ്മ ആഗ്രഹിച്ചത്? അതുപോലൊരു പെണ്ണിനെയാണ് ദൈവം നമുക്ക് സമ്മാനിച്ചത്. ചിലപ്പോൾ അമ്മക്ക് തോന്നാറുണ്ട്, എനിക്ക് നീ തരുന്ന സ്നേഹത്തേക്കാൾ വലിയ സമ്മാനമാണ് നന്ദുമോളെന്ന്. ഇന്നലെ അമ്പലത്തിൽ നിന്ന് വന്നപ്പം എൻ്റെ മോൾ ഓടിക്കതച്ചുകൊണ്ട് എൻ്റെ അരികിലെത്തുമ്പോൾ എന്ത് സന്തോഷമായിരുന്നു എന്നറിയാം മുഖത്ത്. ഇന്നേ വരെ അവളിൽ കാണാത്ത സന്തോഷം കണ്ടപ്പോൾ സത്യമായിട്ട് അമ്മ വേറെ പലതും ആഗ്രഹിച്ചു പോയി. പക്ഷെ അമ്മ ആഗ്രഹിച്ചതല്ല അവളെ സന്തോഷം എന്നുള്ള കാരണം എന്നറിഞ്ഞപ്പം സങ്കടം തോന്നിയെങ്കിലും അവൾ സന്തോഷത്തോടെ പറഞ്ഞ കാര്യം കേട്ടപ്പം അമ്മ ദൈവത്തിനോട് ഒരായിരം തവണ നന്ദി പറഞ്ഞിരുന്നു, ഇത്രയും നല്ലൊരു മോളെ എനിക്ക് സമ്മാനിച്ചതിന്. എൻ്റെ അമ്മ ഇനി എഴുന്നേറ്റ് നടക്കും എന്നും നന്ദുവിൻ്റെ കൂടെ കൈകോർത്ത് പിടിച്ചുകൊണ്ട് അമ്പലത്തിൽ ഒരുമിച്ച് പോവാനും കിച്ചണിലും ഉമ്മറപ്പടിയിലൊക്കെ വന്ന് നന്ദുവിൻ്റെ കൂടെ വിശേഷങ്ങൾ പറയാനും എൻ്റെ പാറുട്ടിക്ക് അധികം വൈകാതെ പറ്റുന്നു. ഇവിടെ വന്ന് എന്നെ കെട്ടിപ്പിടിച്ചുകൊണ്ട് പറയുമ്പോൾ അമ്മക്ക് തോന്നിപ്പോയി മോനെ, ഈ ലോകത്തിലെ ഏറ്റവും ഭാഗ്യം ചെയ്ത സ്ത്രീ ഈ ഞാനാണെന്ന്. കാരണം എൻ്റെ മകൻ ആഗ്രഹിക്കുന്നതിനേക്കാൾ കൂടുതൽ അവൾ ആഗ്രഹിക്കുന്നുണ്ട് ഞാൻ എഴുന്നേൽക്കാൻ. നന്ദുവിനെക്കുറിച്ച് ഓരോന്ന് അമ്മ പറയുമ്പോഴും അവൻ്റെ മിഴികൾ നിറഞ്ഞുകൊണ്ടിരുന്നു. എല്ലാവർക്കും അവൾ പ്രിയപ്പെട്ടതായി മാറിയിട്ടും താൻ മാത്രം കയ്യിലെ മാണിക്യത്തെ തിരിച്ചറിഞ്ഞില്ലല്ലോ എന്നോർത്തപ്പം അവളോട് ചെയ്ത തെറ്റുകൾ ഏറ്റുപറഞ്ഞ് ആ കാലിൽ വീണ് പൊട്ടിക്കരയാൻ തോന്നിയവനെ. നിറഞ്ഞൊഴുകുന്ന കണ്ണീരും വിങ്ങിപ്പൊട്ടുന്ന ഹൃദയത്തിന് നൊമ്പരമായി അമ്മ കാണാതിരിക്കാൻ വേണ്ടി അമ്മ കാണാതെ തന്നെ മിഴികൾ അമർത്തി തുടച്ചുകൊണ്ട് ബെഡിൽ നിന്ന് പതിയെ എഴുന്നേറ്റതും അമ്മയുടെ കൈകൾ എന്നെ പിടിച്ചു വെച്ചു. എന്തു പറ്റി എൻ്റെ കടുവക്ക്? എന്തോ ഒരു സങ്കടമുണ്ടല്ലോ, എന്തേലും വയ്യായി കണ്ടോ? അങ്ങനെയൊന്നും ഇല്ലപ്പ. ഇന്ന് മുതൽ ഇനി കുറച്ച് ദിവസത്തേക്ക് എൻ്റെ അമ്മ എൻ്റെ കൂടെ ഉണ്ടാവില്ലല്ലോ. ജിത്ത് കൂടെ ഉണ്ടെങ്കിൽ പോലും അമ്മയില്ലാത്ത ദിവസങ്ങളിൽ വീട്ടിൽ അമ്മയുടെ മോൻ തനിച്ചായി പോകുന്നത് പോലെ അതിൻ്റെ ഒരു ടെൻഷൻ. എന്നാ അമ്മ പോകുന്നില്ലടാ, നിന്നെ ജിത്തു മോനെ ഇവിടെ തനിച്ചേക്ക് പോവാൻ അമ്മക്കും ഇഷ്ടമില്ല. പിന്നെ നിങ്ങൾ നിർബന്ധം പിടിച്ചതുകൊണ്ട് മാത്രമേ പോകുന്നത്. അയ്യടാ മോളെ, അങ്ങനെ ഇപ്പം വേണ്ടട്ടോ, മര്യാദയ്ക്ക് വൈകുന്നേരം ഞങ്ങളെ കൂടെ വന്നോണം. ഇപ്പം യദുവിൻ്റെ ഏറ്റവും വലിയ സ്വപ്നം തന്നെ എൻ്റെ പഴയ പാറുട്ടിയെന്ന് തിരിച്ചു കിട്ടാനാണ്. നടക്കൂ മോനെ, അതോ ഇനിയും അമ്മ ഇങ്ങനെ തന്നെ കിടന്നു പോവോ? അമ്മക്ക് വലിയ പ്രതീക്ഷയൊന്നും ഇല്ല കേട്ടോ. എന്നാലേ എനിക്ക് നല്ല പ്രതീക്ഷയുണ്ട്. നമ്മുടെ ഈ അമ്പാടി തറവാട്ടിലെ എൻ്റെ പാറുട്ടി അങ്ങനെ ഓടി നടക്കുന്നത് എനിക്ക് കാണണം. ഒന്നോ രണ്ടോ മാസം കഴിഞ്ഞാലേ എൻ്റെ ആ സ്വപ്നം പോവണേ. അങ്ങനെ ഞാൻ ഇവിടെ ഓടി നടക്കുമ്പം എനിക്കൊപ്പം ഓടാനൊരു നിൻ്റെ കുഞ്ഞും കൂടി വരണം. ഇപ്പോഴത്തെ അമ്മയുടെ ഏറ്റവും വലിയ സ്വപ്നമാണ് അത്. ഞാൻ പഴയ പോലെ തിരിച്ചു വരുമ്പോൾ നീ എനിക്ക് ആദ്യം തരേണ്ട സമ്മാനം അതാവണം, ഞാനൊരു മുത്തശ്ശിയാവാൻ പോകുന്നു എന്നുള്ള സന്തോഷ വാർത്ത. അതിനൊക്കെ ഇനിയും സമയമില്ല എൻ്റെ പാറുട്ടിയെ. ഇത്രയും ചെറിയ പ്രായത്തിൽ തന്നെ മുത്തശ്ശിക്കാവാന്ന് പറഞ്ഞാൽ മോശമല്ലേ? കുറച്ചും കൂടി കയ്യട്ടോ. ദേ ചക്ക, ഓരോന്ന് പറഞ്ഞ് ഒഴിയാൻ നിൽക്കണ്ടട്ടോ, എനിക്കിനിയും കാത്തിരിക്കാൻ വയ്യ. അമ്മ തിരിച്ചു വന്നാൽ പിന്നെ രണ്ടാളും കൂടി ആഗ്രഹം അങ്ങ് നടത്തി തന്നേക്ക്. അമ്മ അത് പറഞ്ഞു കഴിഞ്ഞതും രണ്ട് ഒരു കണ്ടു ഒരു പാത്രത്തെ ചുടുവെള്ളവുമായി നന്ദു റൂമിലേക്ക് കടന്നു വരുന്നത്. സാരി അല്പം കയറ്റിക്കുത്തി ആ വരവ് കാണാൻ നല്ല രസമുണ്ട്. പെണ്ണിനെ അങ്ങനെ നോക്കി നിന്നു പോകും.
ഇത്ര നല്ല അവസരങ്ങളാണ് ഭഗവാനെ എൻ്റെ മൂശേട്ട സ്വഭാവം കൊണ്ട് എനിക്ക് നഷ്ടം വന്നത്. ഇനിയും ഇങ്ങനെ തുടർന്നു പോകാൻ പറ്റില്ല. ഓരോന്ന് കണക്ക് കൂട്ടി അവളെ കണ്ടതും ഞാൻ അമ്മയുടെ ഒരു ഭാഗത്തേക്കായി അല്പം നീങ്ങിയിരുന്നു. ഞാനിരിക്കുന്നത് കൊണ്ടാവും അമ്മ മുക്ക് മുമ്പിലുള്ള വാ തോരാതെയുള്ള സംസാരമില്ലായിരുന്നു. അമ്മ ചോദിക്കുന്നതിന് മാത്രം മറുപടി ഒതുക്കിക്കൊണ്ടിരുന്നു. അപ്പോഴേക്ക് അവൾ കൊണ്ടുവന്ന ചുടുവെള്ളം കൊണ്ട് അമ്മയുടെ ശരീരം തുടക്കാനെന്നോണം അവൾ അമ്മയെ പതിയെ പിടിച്ചിരുത്തി സഹായിക്കാനെന്നോണം അവളോട് തൊട്ടുകൊണ്ട് ഞാനും. പക്ഷേ അവളതൊന്നും ശ്രദ്ധിച്ചതുപോലുമില്ല. എന്തിന് എന്നെ നോക്കുന്ന പോലുമില്ല. ഒരിക്കലും എൻ്റെ ഒരു നോട്ടത്തിന് വേണ്ടി അവൾ ഒരുപാട് കൊതിച്ചു. അന്ന് എൻ്റെ സ്വാർത്ഥ മനസ്സുകൊണ്ട് ഞാനതെല്ലാം കണ്ടില്ലെന്ന് വെച്ചു. ഇന്ന് അവളൊരു നോട്ടത്തിന് വേണ്ടി ഞാൻ കൊതിക്കുന്നു. ഓരോന്നോർത്തുകൊണ്ട് ഞാൻ അവളെ തന്നെ നോക്കി നിൽക്കുമ്പോൾ കണ്ടു, ഒരു മടിയും കൂടാതെ എത്ര താല്പര്യത്തോടെയാണ് അവൾ അമ്മയെ ശുശ്രൂഷിക്കുന്നത്. ആ സമയം എനിക്ക് അവളോട് വല്ലാത്തൊരു ഇഷ്ടം തോന്നി. ഈ വീട്ടിൽ അവൾ എന്തെല്ലാം ചെയ്യുന്നു. ഞാൻ വയ്യാതായപ്പോൾ എൻ്റെ കാര്യം, അതിനിടയിൽ അമ്മയുടെ കാര്യങ്ങൾ, വീട്ടു ജോലികൾ, എല്ലാത്തിനും പ്രതീക്ഷ വേണ്ട. എൻ്റെ താലിക്ക് ഞാൻ പുല്ല് വിലയാണ് നൽകുന്നതെന്ന് അറിഞ്ഞിട്ടും ഒരു മുഷിപ്പും കൂടാതെ ഒന്നും പ്രതീക്ഷിക്കാതെ എല്ലാവർക്കും തണലാകുന്നവൾ. ജിത്തു പറഞ്ഞ പോലെ നീ ശരിക്കും ഒരു അത്ഭുതം തന്നെയാണ് പെണ്ണെ. നിന്നെ മനസ്സിലാക്കാൻ വൈകിപ്പോയ ഞാനൊരു വിഡ്ഢിയും. മനസ്സിലത്രയും പറഞ്ഞുകൊണ്ട് അമ്മക്കരികിൽ നിന്നും ഞാൻ എഴുന്നേറ്റതും അവളുടെയും എൻ്റെ കണ്ണുകൾ തമ്മിൽ ഉടക്കി. ആ സമയം അവൾക്ക് നേരെ ഒന്ന് കണ്ണിറുക്കി കാണിച്ചതും പെണ്ണൊരു ഞെട്ടലോടെ മുഖം തിരിച്ചു. അവൾക്ക് നേരെ ഒരു പുഞ്ചിരി തൂക്കിക്കൊണ്ട് ഞാൻ കണ്ടു. ഞാൻ എഴുന്നേൽക്കാൻ നിന്നതും അമ്മയും പാറുട്ടി വിളി വന്നു. മോനെ എതുട്ടാ? പറഞ്ഞോ പാറുട്ടി, ഞാനിവിടെ ഉണ്ട്. ഞാൻ പറഞ്ഞത് മറക്കണ്ട കേട്ടോ. അമ്മ ഇന്ന് പോവും. ഇവളെ നിന്റെ അരികിൽ നിന്ന് മാറ്റാൻ അമ്മയ്ക്ക് ഇഷ്ടമുണ്ടായിട്ടല്ല. പക്ഷെ എൻ്റെ മോള് ഞാൻ വരണ്ടെന്ന് പറഞ്ഞാലും വരും. തിരിച്ചു വരുമ്പോഴെങ്കിലും എൻ്റെ ആഗ്രഹം സാധിപ്പിച്ചു തരണം. അമ്മ എന്തിനാ ഇതൊക്കെ എന്നോട് മാത്രം പറയുന്നത്? അടുത്തിരിക്കുന്ന മോളോടും കൂടി ആഗ്രഹം പറഞ്ഞു നോക്ക്. മറുപടി എന്താണെന്ന് അറിയാലോ. അത്രയും പറഞ്ഞുകൊണ്ട് ഞാൻ റൂമിൽ നിന്ന് ഇറങ്ങാൻ നേരവും കണ്ടിരുന്നു ഒന്നും മനസ്സിലാവാതെ അവൾ എന്നെ അമ്മയെ മാറി മാറി നോക്കുന്നത്. പോവാനുള്ള ഒരുക്കങ്ങൾക്കെല്ലാം മുമ്പ് നന്ദ തന്നെയായിരുന്നു. അമ്മക്കും അവൾക്കും വേണ്ടതെല്ലാം ബാഗിൽ അടുക്കി വെക്കുമ്പോൾ വല്ലാത്തൊരു സങ്കടം എന്നെ പിടികൂടിയിരുന്നു. പെണ്ണിനൊന്ന് സ്നേഹിച്ചു വരുമ്പോഴേക്കും ദേ എന്നിൽ നിന്നും അകലാൻ പോന്നു. നിറ കണ്ണുകളോടെ നന്ദുവിനെ തന്നെ നോക്കി നിൽക്കുന്ന യദുവിനെ കണ്ടതും എൻ്റെ കണ്ണ് നിറഞ്ഞുപോയി. അത് മൈൻഡാക്കാതെ ഞാൻ പാറുട്ടിയുടെ അരികിലേക്ക് നടന്നു. പാറുട്ടി റെഡിയായില്ലേ? ഇനി നമുക്ക് പോയാലോ? പോവാനുള്ളതെല്ലാം തയ്യാറാക്കി കഴിഞ്ഞതും പാറുട്ടിയുടെ അരികിൽ പോയി ഞാനത് പറഞ്ഞതും ആ കണ്ണുകൾ നിറഞ്ഞിരുന്നു. അയ്യേ, ഇതെന്തിനെൻ്റെ പാറൂസ് കരയുന്നത്? സന്തോഷത്തോടെ വേണം ഇറങ്ങാൻ. തിരിച്ചു വരുമ്പോൾ എന്നെ ഇതിനെ ചേർത്ത് പിടിച്ച് നടന്നുകൊണ്ട് വേണം ഈ അമ്പാടി തറവാട്ടിലേക്ക് എൻ്റെ പാറുട്ടി കയറാൻ. വരാൻ ഒരുപാട് നാളത്തെ നമ്മുടെ ആഗ്രഹമല്ലേ അതെല്ലാം. എല്ലാം എൻ്റെ മക്കൾ ആഗ്രഹം പോലെ നടക്കട്ടെ. നിങ്ങൾക്കിടയിലേക്ക് ഇറങ്ങി വരാനും പഴയ പോലെ എൻ്റെ മക്കളുടെ കാര്യങ്ങളെല്ലാം ഓടി നടന്ന് ചെയ്യാനും ഒത്തിരി കൊതിയുണ്ട് നമുക്ക്. എല്ലാം നടക്കും.
മാനം മനം നൊന്ത് വിളിക്കുന്ന ഈശ്വരൻ നമ്മുടെ പ്രാർത്ഥന കേൾക്കാതിരിക്കാൻ കഴിയില്ല. എന്നാൽ നമുക്ക് പോവാം. അതും പറഞ്ഞുകൊണ്ട് ഞാൻ പാറുട്ടിയെ ബെഡിൽ നിന്നും താങ്ങി എഴുന്നേൽപ്പിക്കാൻ നിന്നതും യദു നന്ദു റൂമിലെത്തിയിരുന്നു. അമ്മയെ പിടിച്ച് വീൽ ചെയറിലെത്തി ഉമ്മറത്തേക്ക് കൊണ്ടുവന്നതും അവിടെ നിന്നും ഞങ്ങൾ എടുത്തു വണ്ടിയിലേക്ക് ഇരുത്തി. ജിത്തു, ഞാൻ ഡ്രൈവ് ചെയ്തോളാം, നീ അമ്മക്കൊപ്പം പിറകിലിരുന്നോ. പാറുട്ടിയെ സീറ്റിലിരുത്തി ഞാൻ ഡ്രൈവിംഗ് സീറ്റിലേക്ക് കയറാൻ നിൽക്കുമ്പോഴായിരുന്നു യദു എൻ്റെ കയ്യിൽ നിന്ന് ചാവി വാങ്ങിയോണ്ട് പറഞ്ഞത്. നന്ദുവിനെ മുമ്പിലിരുത്താൻ വേണ്ടിയുള്ള അവൻ്റെ കുരുട്ടുബുദ്ധിയാണ് എന്നോട് പിറകിലിരിക്കാൻ പറഞ്ഞതെന്ന് എനിക്ക് മനസ്സിലായിരുന്നു. കള്ള കടുവ എല്ലാം പഠിച്ചു വെച്ചിട്ടുണ്ട്. പക്ഷേ സമയമായിട്ടില്ല യദു, ഇനിയും നീ അവസരങ്ങൾ തേടി അവളെ പിന്നാലെ അലയാനുണ്ട്. അത്രയും മനസ്സാൽ പറഞ്ഞുകൊണ്ട് ഞാൻ അവനൊപ്പം ഫ്രണ്ട് സീറ്റിൽ സ്ഥാനം പിടിച്ചതും ചെക്കൻ എന്നെ പല്ലെറിമിക്കൊണ്ടൊന്ന് നോക്കി. ആ പല്ല് കടിച്ച് പൊട്ടിക്കാതെ വണ്ടിയെടുക്കാൻ നോക്കിയതും മുമ്പിൽ രണ്ട് സീറ്റ് ഉണ്ടാകുമ്പോൾ ഞാൻ പിറകിലിരിക്കേണ്ട കാര്യമില്ലല്ലോ മോനെ. അവനെ നോക്കിയത് പറയാൻ നേരമില്ലെങ്കിലും നിന്ന് മുഖം തിരിച്ചുകൊണ്ട് വണ്ടി മുൻപോട്ടെടുത്തു. ആ സമയം ഒരുപാട് പ്രതീക്ഷകളോട് കൂടി അമ്പാടി തറവാട്ടിൽ നിന്നും യാത്ര തിരിക്കുമ്പോൾ മനസ്സിലൊരു പ്രാർത്ഥന മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ, എൻ്റെ പാറൂട്ടിയെ പഴയ പോലെ തിരികെ കിട്ടണേ എന്ന് മാത്രം. ഡ്രൈവിംഗ് ചെയ്യുമ്പോഴും യദുവിൻ്റെ കണ്ണുകൾ ഇടയ്ക്കിടയ്ക്ക് പിറകിലേക്ക് പോകുന്നത് ഞാൻ കണ്ടിരുന്നു. നന്ദു എന്ന പ്രണയം അവനിൽ എത്രമാത്രം അലിഞ്ഞു ചേർന്നെന്ന് അവൻ്റെ വശപിശ നോട്ടത്തിൽ വ്യക്തമാണ്. ഡാ കോപ്പേ, മുമ്പിലേക്ക് നോക്കി ഡ്രൈവ് ചെയ്യ്, മനുഷ്യന് ജീവിച്ച് കൊതി തീർന്നിട്ടില്ല. ഞാനത് പറഞ്ഞു കഴിഞ്ഞതും അവൻ എനിക്ക് നേരെ മുഖം തിരിച്ചുകൊണ്ട് എന്തോ പറയാൻ വന്നതും എൻ്റെ കണ്ണുകൾ തടഞ്ഞു നിന്നത് ഞങ്ങൾക്ക് മുമ്പിലേക്ക് ചീറിപ്പാഞ്ഞു വരുന്ന ലോറിയുടെ മുമ്പിലേക്കായിരുന്നു. തുടരും. അവർക്കെന്തെങ്കിലും സംഭവിക്കുമോ അതോ ഇതിൽ നിന്നവർ രക്ഷപ്പെടുമോ? കാത്തിരിക്കാം. ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് തൊട്ടപ്പുറത്തുള്ള ബെല്ലൈക്കണും കൂടെ പ്രസ് ചെയ്ത് കാത്തിരിക്കാം. Bye bye.